നമ്മളിന്ന് പച്ചക്കുരുമുളകിട്ട് മീൻ പൊള്ളിക്കാൻ പോവുകയാണ്. അപ്പം നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. പച്ചക്കുരുമുളക്, ചെറുനാരങ്ങ 1, തക്കാളി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി. അങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം മഞ്ഞപ്പൊടി, ഉപ്പ്, കോൺഫ്ലോർ മാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് മീൻ കീറി വരുമ്പോഴത്തേക്കും ഫ്രിഡ്ജിനകത്തൊന്ന് വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇതാ നമ്മളിങ്ങനെ നന്നായി ഒന്ന് നടുവേ കൂടെ കീറുമ്പോൾ അതിനകത്ത് നന്നായി അരപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിനാണ് ഞാൻ നടുവേ ഒന്നുകൂടെ കീറിയിരിക്കുന്നത് ഇങ്ങനെ. അപ്പം നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് നന്നായി പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിതിനുള്ളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മീൻ പേസ്റ്റൊക്കെ പുരട്ടി നല്ല തണുപ്പായി വന്നിട്ടുണ്ട്. നമുക്ക് വാഴയില പൊതിഞ്ഞ് കെട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ വാഴയില പൊതിഞ്ഞെടുക്കുവാണ്. വാട്ടിയ വാഴയിലയിൽ വേണം നമുക്കിത് ചെയ്യാനായിട്ട്, അല്ലെ വാഴയില പൊട്ടിപ്പോവും. എന്നിട്ട് നമുക്കിതിനെ വാഴനാരും കൊണ്ട് നന്നായി ഒന്ന് കെട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ മീനൊക്കെ നമ്മൾ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനെ അടുപ്പിലേക്ക് കൊണ്ടുപോയാലോ. അപ്പം നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. രണ്ടടുപ്പിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്കിത് വെച്ച് കൊടുക്കാം. നൈസായിട്ട് തീയിട്ടാൽ മതിയാവും. അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കത് നോക്കിയാലോ. അങ്ങനെ നമ്മുടെ പച്ചക്കുരുമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചെറുനാരങ്ങ നീരും ഒക്കെ അങ്ങ് കുടിച്ച് നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇലേനെ ഇങ്ങനെ ഒന്ന് മാറ്റി നോക്കാം. നല്ല മണം വരുന്നുണ്ട്, നല്ല മണമാണ്.
അപ്പം നമുക്കൊരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി ടേസ്റ്റിന്, ഒത്തിരി ഒന്നും വേണ്ട, വളരെ കുറച്ച് മതിയാവും. ചട്ടിക്കകത്തൊരു ചോറ് കുറച്ചെടുത്തു, അതിലൊരു മീൻ ചാറും മീൻ കഷ്ണമൊക്കെ വെച്ചു, ഇത്തിരി ചാറൊഴിച്ചു, ഒരു മുട്ട വറുത്തത് വെച്ചു, ഒരു ചമ്മന്തി വെച്ചു, പിന്നെ കുറച്ച് ക്യാബേജ് തോരൻ. അങ്ങനെ അതിൻ്റെ നടുക്കായിട്ട് നമ്മുടെ മീൻ ചേട്ടനെടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ ചട്ടിച്ചോറ് ഉണ്ടാക്കാനായിട്ടൊന്നും വെളിയിൽ പോകണ്ടത്, നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാം. അപ്പോഴല്ലേ നമുക്ക് പുതിയ ഫ്രഷായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കിളിമൂക്ക് മാങ്ങ നല്ല കീറി ഉപ്പിട്ട് ഉള്ളിയിട്ട് നല്ല കല്ലുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യക്കാരിതാ കറുമുറ കറുമുറ എന്ന് എടുത്ത് കഴിച്ചു കേട്ടോ. അതുപോലെ തണ്ണിമത്തൻ, ഇത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് കൊണ്ട് ഞാനൊരു പൂ ഉണ്ടാക്കി നോക്കിയത് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? അപ്പം വീഡിയോ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ ബൈ.